അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ളൊരു 3 വഴികൾ പറഞ്ഞു തരട്ടെ. മൂന്ന് വഴികൾ. അത് ഒരു സൂറത്തുണ്ട് ആ കൂട്ടത്തിൽ, അത് നിരന്തരം പാരായണം ചെയ്യുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. രണ്ടാമത്തെ ഒരു ദിക്റുണ്ട്, ആ ദിക്റും ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. മൂന്നാമത്തതായി ഒരു ഇബാദത്ത്, മറ്റൊരു ഇബാദത്ത്, ഒരു അമൽ, അത് ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ചെയ്യും എന്നുറപ്പുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടണം. രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി രക്ഷപ്പെടലാകട്ടെ, അല്ലെങ്കിൽ മാനസികമായി എന്ത് ചെയ്യുക, സമാധാനം ഉണ്ടാകാം, അങ്ങനെ രക്ഷപ്പെടലാകട്ടെ. ഇനി അതുമല്ല, സ്വസ്ഥതയും റാഹത്തും ഉണ്ടായി, നല്ല കുടുംബജീവിതം കിട്ടി, നല്ല ജോലി വരുമാനമുണ്ടായി, ഇങ്ങനെ തുടങ്ങിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ആഗ്രഹിക്കുന്ന ചില സംഗതികൾ, നമ്മുടെ കൽവിൽ ആഗ്രഹിക്കുന്ന നല്ല മുറാദുകൾ, ഇതൊക്കെ സക്സസ്സായി നല്ല ലഭിക്കുന്ന മുറാദ് ഹാസിലാകുന്ന രൂപത്തിൽ അങ്ങനെ വിജയിക്കലാകട്ടെ. ഇനി ഇവിടുന്ന് മരണപ്പെട്ടു പോയി നാളെ മഹ്ശറിൽ അല്ലെ ആഖിറത്തിൽ ഖബറിൽ അവിടെ രക്ഷപ്പെടലാകട്ടെ. ഈ രക്ഷപ്പെടലൊക്കെ അതിനകത്ത് പെട്ടു നമ്മുടെ ജീവിതത്തിൽ. അത് ദുനിയാവിലെയും ആഖിറത്തിലെയും ജീവിതം, ഇവിടത്തെ മാത്രമല്ല. ഇവിടെ നമുക്ക് എന്ത് ചെയ്യുക, കുറഞ്ഞ കാലം ഉണ്ടാവുള്ളൂ, 60ഓ 70ഓ 80ഓ 90ഓ, എത്ര ഒരു 100 150 വയസ്സ് വരെ ഒന്നും ഇപ്പോൾ ആരും ജീവിക്കുന്നില്ലല്ലോ, അതൊക്കെ കുറവല്ലേ. 150 വയസ്സ് വരെ ഒന്നും ഈ അടുത്ത കാലത്തൊന്നും ആരും പോയിട്ടില്ല. 100-നുള്ളിൽ തന്നെ അധികം ആളുകളും മരണപ്പെട്ടു പോകും. ഇപ്പോഴത്തെ ആളുകളൊക്കെ 50ഓ 60ഓ ഒക്കെ ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുക, യാത്ര പറയുകയാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് നൽകട്ടെ. അപ്പോൾ ഇങ്ങനെ ആഫിയത്തുള്ള ദീർഘായുസ് ലഭിക്കാനും അതുപോലെ തന്നെ നമ്മൾ ജീവിക്കുന്ന കാലം റാഹത്തോടെ ഇസ്സത്തോടെ ജീവിക്കാനും, ഇനി ഇവിടുന്ന് മരണപ്പെട്ടു പോയി നാളെ ആഖിറത്തിലേക്ക് എത്തിയാൽ അവിടെയും സ്വസ്ഥമായി സമാധാനമായി ജീവിക്കാൻ. അപ്പോൾ രക്ഷപ്പെടുക എന്നുള്ളത് എല്ലാ സ്ഥലത്തും, ഇവിടെ മാത്രമല്ല. അപ്പോൾ അങ്ങനെ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ എൻ്റെ ഈ വീഡിയോ കേൾക്കാം ഇൻഷാ അല്ലാഹ്. 3 കാര്യങ്ങൾ മാത്രമേ ഞാനകത്ത് പറയുള്ളൂ. ഈ 3 കാര്യങ്ങൾ ജീവിതത്തിൽ നിരന്തരമായി പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് രക്ഷപ്പെടും. അതിലൊന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞെന്താ, ഒരു സൂറത്ത് പറയുന്ന പരിശുദ്ധ ഖുർആനിൽ വളരെ ശ്രേഷ്ഠമായൊരു സൂറത്തുണ്ട്. വളരെ ചെറിയ ഒരു കുഞ്ഞൻ സൂറത്ത്, ഒരു കുഞ്ഞൻ സൂറത്ത്. ഈ കുഞ്ഞൻ സൂറത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയം മതി ഇത് ഓതാൻ, അതന്നെ എൻ്റെ പ്രത്യേകത. കുറഞ്ഞ സമയം കൊണ്ട് ഓതാൻ പറ്റും. എന്നാൽ ഓതി തീർത്ത് കഴിഞ്ഞാൽ ഈ ഒരു സൂറത്ത് ഒരു തവണ ഓതിയാൽ തന്നെ നമ്മുടെ കാര്യങ്ങൾ യജമാനനായ റബ്ബ് അങ്ങോട്ട് ഏറ്റെടുക്കും, അള്ളാഹു അങ്ങോട്ട് ഏറ്റെടുക്കും. റബ്ബ് ആ കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരൊക്കെ തടയാൻ വന്നാലും ശരി, നോ രക്ഷ, അവരൊക്കെ പരാജയപ്പെട്ടു പോകും എന്നല്ലാതെ അള്ളാഹു ഏറ്റെടുത്ത ആൾ പരാജയപ്പെട്ടു പോകില്ല, ഇല്ലേ? ആ കൂട്ടത്തിൽ നമ്മളൊക്കെ ചേരണമെങ്കിൽ ഇൻഷാ അല്ലാഹ് പതിവാക്കിക്കോളി. പരിശുദ്ധ ഖുർആനിലെ കേവലം ചെറിയ കുറഞ്ഞ ആയത്തുകൾ മാത്രമുള്ള സൂറത്തുൽ മാഊൻ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്ന് തുടങ്ങുന്ന സൂറത്ത് ഒന്ന് ഓതിത്തരട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീനി ഫദാലികല്ലദീ യദുഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീന അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. സൂറത്തുൽ മാഊൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഒരു തവണ ഓതിയാൽ തന്നെ അള്ളാഹു ഏറ്റെടുക്കുകയാണ് നമ്മളെ. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ. അള്ളാഹുവിൻ്റെ ചില ശിക്ഷകളെ പറ്റി പറയാം. അള്ളാഹുവിനെ കളവാക്കിയവരെ പറ്റി, ദീനിനെ കളവാക്കിയവർക്കുള്ള ശിക്ഷ, അതുപോലെ നിസ്കാരത്തെ നിസാരമാക്കിയവർക്കുള്ള ശിക്ഷയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയൽ കൊണ്ടൊരു മുഅ്മിനായ മനുഷ്യൻ ഓർമ്മപ്പെടുത്തുന്ന തൻ്റെ നഫ്സിനെയാണ്. അള്ളാഹു, ഞാൻ നിസ്കരിക്കുന്നുണ്ട്, എൻ്റെ നിസ്കാരം കളവാക്കിയവരുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നിസ്കാരം നിസാരമാക്കിയവരുടെ കൂട്ടത്തിൽ പെടുത്തല്ല അള്ളാഹ്, ദീൻ കൊണ്ട് കളവാക്കുന്നവരിൽ എന്നെ നീ ചേർത്തു തരല്ല അള്ളാഹ്. അപ്പോൾ ഇതിനകത്ത് പ്രതിപാദിക്കുന്ന വിഷയം അതാണ്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ദീൻ കൊണ്ട് കളവാക്കിയ ആളുകളെ നബിയെ തങ്ങൾക്കറിയില്ലേ, തങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, തങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ അള്ളാഹ് ചോദിക്കുകയാണ്. ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, യതീമിങ്ങളെ തടയുന്ന ആളുകൾ, വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, മിസ്കീന്മാരുടെ ഭക്ഷണം നിഷേധിക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കാരത്തിൽ അലസമായി നിസാരമായി നിസ്കാരത്തെ അവഹേളിക്കുന്ന ആളുകൾ, നിസ്കാരം ഒരു വിലയില്ലാതെ കാണുന്ന ആളുകൾ, അവർക്കൊക്കെ വൈലെന്ന നരകമുണ്ട് നബിയെ, വൈലെന്ന നാശമുണ്ട് നബിയെ. അല്ലദീനഹും യുറാഊന വയംനഊനൽ മാഊൻ, ഇങ്ങനെ തുടങ്ങിയിട്ട് എന്ത് ചെയ്യാം, നിഅമത്തുകളെ തടയുന്ന ആളുകൾ. വയംനഊനൽ മാഊൻ പറയുന്നുണ്ട് എന്ത് ചെയ്യാം, സാധാരണ കൊടുക്കാൻ പറ്റുന്ന നിഅമത്തുകൾ പോലും ചെയ്യാത്ത ആളുകൾ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വീട്ടിലേക്ക് ഒരാൾ വന്നിട്ട് കുറച്ച് ഉപ്പ് തരുമോ എന്ന് ചോദിച്ചു. വീട്ടിൽ ഉപ്പ് തീർന്നു, ഒരല്പം ഉപ്പ് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ഉപ്പില്ല എന്ന് പറഞ്ഞു വിടുക. അതന്നെ, ഉപ്പുണ്ടായിരിക്കും ചിലപ്പം അകത്ത്, ഉണ്ടായിട്ടും ഇല്ല എന്ന് പറയാം. അല്ലെങ്കിൽ ഒരു കഷ്ണം തീപ്പെട്ടിക്കൊള്ളി, ഒരു തീപ്പെട്ടിക്കൊള്ളി തരുമോ, വീട്ടിലെ തീപ്പെട്ടിക്കൊള്ളി തീർന്നു പോയി എന്ന് പറഞ്ഞു, തീപ്പെട്ടി തീർന്നു പോയി. ഇതൊന്നും ആളുകൾ വലിയ വിലയായി കാണാത്തൊരു സംഗതിയാണ്. അതുപോലും അതാണ് അർത്ഥകൈക്ക് ഉപ്പ് തേക്കാത്തവരെന്നൊക്കെ പറയില്ലേ, അത് വലിയൊരു എന്താണ് പറച്ചിലാണ്, പഴഞ്ചൊല്ലാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇങ്ങനെ പോലും ഇങ്ങനെ കൊടുക്കാൻ നിസ്സാരമായി നമ്മൾ കണ്ടില്ലേ, ഒരു ഗ്ലാസ് വെള്ളം വന്ന് ചോദിച്ചു, ആർക്കും കൊടുക്കാവുന്നതല്ലേ, അതും കൊടുത്തില്ല. അങ്ങനത്തെ ആൾ അവർക്കൊക്കെ വലിയ നരകമുണ്ട് നബിയെ, വലിയ നാശമുണ്ട് നബിയെ. മുഅ്മിനീങ്ങൾ അങ്ങനെ ആകാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഈ നമ്മൾ ഈ ഓതുന്ന സമയത്ത് ഇതൊക്കെ നമ്മുടെ കൽബിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഓതാ. ഇങ്ങനെയൊക്കെയാണല്ലോ ഇതിനകത്ത് പറയുന്നത്, അള്ളാഹു അക്കൂട്ടത്തിലൊന്നും ഞങ്ങളെ നീ പെടുത്തല്ലേ അള്ളാഹു. അങ്ങനെ നല്ല നിയ്യത്തോടു കൂടി ഓതുമ്പോൾ അള്ളാഹു അയാളെ ഏറ്റെടുക്കുകയാണ്. എൻ്റെ അടിമയാണല്ലോ പറയുന്നത്, അയാൾക്ക് ആ ഒരു ബോധമുണ്ടല്ലോ, എൻ്റെ അടിമയ്ക്ക് അങ്ങനെ ഒരു ബോധമുണ്ടല്ലോ എന്നുള്ള ആ ചിന്തയിൽ എന്ത് ചെയ്യും, അള്ളാഹു അയാളെ ഏറ്റെടുക്കും. അള്ളാഹ് ഏറ്റെടുത്തു കഴിഞ്ഞാലോ രക്ഷപ്പെട്ടു, ദുനിയാവും രക്ഷപ്പെട്ടു, ആഖിറവും രക്ഷപ്പെട്ടു. രണ്ടാമത് പറയുന്ന ഒരു ദിക്ർ പറഞ്ഞു തരട്ടെ, നിങ്ങളെപ്പോഴും ചെല്ലേണ്ട ഒരു ദിക്ർ പറഞ്ഞുതരാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയുന്ന ദിക്റല്ലേ ഉസ്താദ്? ചൊല്ലണം, അറിഞ്ഞാൽ മാത്രം പോരല്ലോ. ജീവിതത്തിൽ ഈ ദിക്ർ ദിവസവും 100 തവണ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ? 100 തവണ നിങ്ങൾക്ക് ഈ ദിക്ർ ചൊല്ലാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളെ റബ്ബിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു അത് നൽകും.
നിങ്ങൾക്ക് എത്ര വിഷമങ്ങളുണ്ട് അല്ലേ, നമുക്കൊക്കെ എന്തോരം ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളുണ്ട്. പക്ഷേ ചോദിക്കാനുള്ള മാർഗങ്ങളുണ്ടായിട്ട് നമ്മളത് തിരഞ്ഞെടുക്കുന്നില്ല എന്നതാണ് അല്ലേ. നമ്മുടെ മുമ്പിൽ ഇതിന് പരിഹാരമുണ്ട്, മാർഗമുണ്ട്, പക്ഷെ നമ്മൾ തിരഞ്ഞെടുക്കുന്നില്ല. ചൊല്ലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. അറിയുന്ന ദിക്റല്ലേ? സൂറത്തുൽ മാഊൻ നമുക്കറിയില്ല, റഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. അപ്പൊ അതൊക്കെ. രണ്ടാമത്തത് ഈ ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം 100 തവണ ചെല്ലാൻ കുറഞ്ഞ സമയം മതി. ഒരു 5 മിനിറ്റ് മെനക്കെട്ടിരുന്ന് ചൊല്ലിയാൽ പെട്ടെന്ന് തീരാവുന്നേ ഉള്ളൂ. 100 തവണ അത്ര തന്നെ വേണ്ടി വരൂല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ചൊല്ല് ലാ ഹൗല. മഹാനായ തഴവസ്ഥാൻ്റെ അവൻ്റെ ഒരു ബൈത്തുണ്ടല്ലോ, ജീവിതം എപ്പോഴും സ്റ്റൈല എന്ന് പറഞ്ഞിട്ട് നീ ലാ ഹൗല ബൈത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, അല്ലെ ലാ ഹൗല എന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതം അങ്ങോട്ട് സ്റ്റൈലായി മാറുമെന്ന്. നീ ഓക്കെ ആവും, നിന്റെ ജീവിതം ഓക്കെ ആവും. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ചൊല്ലിക്കൂടെ ഇൻഷാ അല്ലാ. ഇതൊന്നും പൈസ മുടക്കില്ലാത്ത സംഗതിയല്ലേ, ഇതൊന്നും നമുക്ക് വലിയ ചെലവില്ലാത്ത സംഗതിയല്ലേ, ഇതിനൊന്നും വലിയ സമയം മെനക്കെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇതൊക്കെ നമ്മൾ പല പണിയുടെ കൂട്ടത്തിൽ നമുക്ക് ചെയ്യാം. നമ്മൾ കാണാതറിയുന്നതായതുകൊണ്ട് നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് നമുക്കിത് ചൊല്ലാം, നമുക്കിത് ഓതാം അല്ലേ, മെൻസസ് ഇല്ലാത്ത സമയത്ത്. അതുപോലെ തന്നെ നമ്മൾ മറ്റു ജോലികൾ ചെയ്യും, ബാത്റൂമിലല്ലാത്ത സമയത്തൊക്കെ നമുക്കിത് ചൊല്ലിക്കൂടെ. അപ്പോൾ അതുകൊണ്ട് ഇതിന് വലിയ മെനക്കേടില്ലാത്തൊരു അമലാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. മൂന്നാമത്തെ അമൽ ഞാൻ പറഞ്ഞു തന്നത് ഒരു ഇബാദത്ത്, ഒരു നിസ്കാരമാണ്. ആ നിസ്കാരത്തിൻ്റെ പേരാണ് സ്വലാത്തുൽ അവ്വാബീൻ. സ്വലാത്തുൽ അവ്വാബീൻ മഗ്രിബ് നിസ്കാര ശേഷം അത് പല എണ്ണം പറയുന്നത്, കുറഞ്ഞത് 6 റക്അത്ത് നിങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ സ്വലാത്തുൽ അവ്വാബീൻ മുടങ്ങാതെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവരെ ഏറ്റെടുക്കും. നിങ്ങൾക്ക് പ്രത്യേകിച്ച് മലക്കുകളുടെ കാവലുണ്ടാവും, മലക്കുകളുടെ പ്രൊട്ടക്ഷൻ ഉണ്ടാവും, മലക്കുകളുടെ ദുആ ഉണ്ടാവും. സ്വലാത്തുൽ അവ്വാബീൻ. സ്വലാത്തുൽ അവ്വാബീനെ കുറിച്ച് തന്നെ ഞാനൊരു വീഡിയോ ഇൻഷാ അല്ലാഹ് ചെയ്തുതരാം. അതെങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, എത്ര റക്അത്താണ്, എന്തൊക്കെയാണ് ഓതേണ്ടത്, വിശാലമായി പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് അത് മാത്രമായിട്ട് ഒരു വീഡിയോ ചെയ്തുതരാം. ഇത് ഞാൻ ഈ 3 കാര്യങ്ങൾ പറയാൻ വേണ്ടി പറഞ്ഞതാണ്. ഒന്ന്, സൂറത്തുൽ മാഊൻ, അത് മുടക്കരുത്. രണ്ടാമത്തത് ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ. മൂന്നാമത്തത് സ്വലാത്തുൽ അവ്വാബീൻ നിസ്കാരം. ഒരു 6 റക്അത്ത്, ഇനി 6 റക്അത്ത് നിസ്കരിക്കാൻ നമ്മൾ കിട്ടി 2 റക്അത്തെങ്കിലും അവ്വാബിനെ നിയ്യത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാം, നിസ്കരിക്കാം. അവ്വാബീങ്ങളായ ആളുകൾ, അള്ളാഹുവിലേക്ക് അധികമായി ഖേദിച്ചു മടങ്ങുന്ന ആളുകളുടെ നിസ്കാരം എന്നാണ് അതിനറിയപ്പെടുക. മഹാന്മാരായ സ്വഹാബത്തൊക്കെ നിരന്തരം നിസ്കരിച്ചിരുന്ന, താബിയങ്ങൾ നിസ്കരിച്ചിരുന്ന, അതുപോലെ തന്നെ സ്വാലിഹീങ്ങളായ മുൻഗാമികളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാതിരുന്നൊരു നിസ്കാരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ആ നിസ്കാരം നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരിക. വലിയ പ്രയാസമൊന്നുമില്ലല്ലോ അതിനൊന്നും, വലിയ മെനക്കേടൊന്നുമില്ലാത്ത കുറഞ്ഞ സമയം മതി. 2-3 മിനിറ്റ് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് നിസ്കരിക്കാവുന്ന 2 റക്അത്ത് അത്രയും തന്നെ വേണ്ടി വരില്ല. ദീർഘമായി നിന്ന് നിസ്കരിക്കണമെന്നും പറയുന്നില്ല. കുറഞ്ഞ സമയം ഒരു ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസ് ഓതി നിസ്കരിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു ഫാത്തിഹയും സൂറത്തുൽ കൗസർ ഓതി നിസ്കരിച്ചാൽ മതി. പറ്റുന്നത് ഓതിയാൽ മതി.
ഇനി വേറെ സൂറത്തുകളൊന്നും അറിയില്ല, ഫാത്തിഹ ഓതിയതിനു ശേഷം ഒരു വട്ടം കൊണ്ട് ഫാത്തിഹ ഓതിയാൽ സൂറത്ത് ഓതിയതിൻ്റെ കൂലിയും കിട്ടും. അപ്പം ഇങ്ങനെ എന്ത് ചെയ്യാം, നമുക്ക് ചെറിയ രൂപത്തിൽ നിസ്കരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അമലുകളാണ്. അങ്ങനെ ഇങ്ങനെ ഒരാൾ ഇത് നിരന്തരം എല്ലാ ദിവസവും പതിവാക്കി ചെയ്യുകയാണെങ്കിൽ സൂറത്തുൽ മാഊൻ ഓതും, ഒരു തവണ ഓതിയാൽ മതി കേട്ടോ. കൂടുതൽ ഓതിയാൽ കൂടുതൽ നേട്ടമുണ്ട്. ഈ ഫലം കിട്ടാൻ ഒരു തവണ ഓതിയാലും മതി. ഇനി കൂടുതൽ അത് നിസ്കാരത്തിൽ ഓതുന്നവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്. ഈ സൂറത്ത് നിസ്കാരത്തിൽ ഓതുകയാണെങ്കിൽ പ്രത്യേക പരിഗണനയുണ്ട്. ഞാൻ പറയുന്നത് നിസ്കാരത്തിലും അല്ലാത്ത സമയത്തും നിങ്ങൾക്ക് ഓതാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ഓതാണ്, ഇൻഷാ അള്ളാഹു തൗഫീഖ്, നമുക്കൊക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇങ്ങനെ ഈ 3 കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്ന ആളുകളെ അള്ളാഹു ഏറ്റെടുക്കും. അള്ളാഹ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ വിഖായത്തുല്ലാഹി അഗ്നത് അൻ മുളാഅഫ മിനദ് ദുറൂഇ വഅൻ ആലിം മിനൽ ഉത്തുമി. മഹാനായ ഇമാം ബൂസൂരി തങ്ങൾ പാടിയൊരു കവിത ഖസീദത്തുൽ ബുർദയുടെ വരിയാണ്. ചിലന്തിയുടെ വല കൊണ്ട് മാടപ്രാവുകളുടെ മുട്ടയിട്ടടയിരിക്കൽ കൊണ്ട് അള്ളാഹു മുത്തുനബി തങ്ങളെയും സിദ്ദീഖുൽ അക്ബർ തങ്ങളെയും സംരക്ഷിച്ചു. ലോകത്തെ ഏറ്റവും കട്ടി കുറഞ്ഞ കൂടാണ് ചിലന്തിയുടെ കൂട്, ചിലന്തി വല അല്ലേ? ലോകത്തെ ഏറ്റവും നിസാരമായ അല്ലെങ്കിൽ എന്താണ് നൈസായ കൂടാണ് ചിലന്തിയുടെ കൂട്. ആ ചിലന്തിയുടെ കൂട് കൊണ്ടാണ് അള്ളാഹു മുത്തുനബി തങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തത്. അള്ളാഹു എന്ത് നബി തങ്ങൾക്ക് അത്രയും നിസാരമായ സംഗതി കൊണ്ട് പ്രൊട്ടക്ഷൻ കൊടുത്തോ? അതിൻ്റെ പവർ എന്താണെന്നറിയോ? നബിതങ്ങളാകുന്ന ആ നേതാവിനെ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വലിയ കോട്ട കൊത്തളങ്ങളുടെ ആവശ്യമില്ല എന്ന്. വലിയ കോട്ട പണിയണമെന്ന് ആവശ്യമുണ്ടോ? വേണ്ട. അള്ളാഹ് വിചാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പോലും ആവശ്യമില്ല. എന്നാലും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി നിസ്സാരമായൊരു ചലന്തി വല ഉണ്ടെങ്കിലും അള്ളാഹുവിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റുമെന്ന് നമ്മളെ അറിയിച്ചു തരിക. അള്ളാഹുവിന് കാവൽ കൊടുക്കാൻ ആ ചലന്തി വല ആര് കണ്ടു? ശത്രുക്കൾ കണ്ടു. ചരിത്രത്തിൽ കാണാം, ചലന്തി വല ശത്രുക്കൾ കണ്ടു. അവരാ ചിലന്തി വല കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടുന്ന് മടങ്ങിപ്പോയത്. അവർ എന്താണ് അവിടെ ന്യായീകരിച്ചത്? ചെലന്തി വല കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്കൂടെ ആരെങ്കിലും കയറിയാൽ ആ ചെലന്തി വല പൊട്ടുമല്ലോ. അപ്പം ആള് കയറിയിട്ട് രണ്ടാമത് വീണ്ടും ചെലന്തി വന്ന് വല പണിത് വെക്കാനുള്ള സമയവും ആയിട്ടില്ല. അത്രയും സ്ട്രോങ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ചെലന്തി വല അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലേക്കൂടെ ആരും കയറിയതായിട്ട് ഒരു ലക്ഷണവും കാണുന്നില്ല. മാടപ്രാവിനെ കണ്ടപ്പോൾ വിചാരിച്ച് മുട്ടയിട്ട് അടയിരിക്കുന്ന കണ്ടപ്പോൾ ആരെങ്കിലും ഇവിടെ കയറിയിട്ടുണ്ട് എങ്കിൽ ഇത് അസ്വസ്ഥമാകും. പക്ഷേ റിലാക്സ് ആയിരിക്കുകയാണ് ആ മാടപ്രാവുകൾ. ആ പ്രാവ് മുട്ടയിട്ട് അടയിരിക്കുകയാണ്, അതിനൊരു കുലുക്കവുമില്ല. ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അതാകെ അസ്വസ്ഥമായി പാറി നടക്കും. അപ്പോൾ അള്ളാഹുവിന് പ്രൊട്ടക്ഷൻ നൽകണമെന്ന് വെച്ചാൽ ഇതിൻ്റെ പോലും ആവശ്യമില്ല. പക്ഷെ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് അള്ളാഹു അത്ര വലിയവനാണ്. വിഖായത്തുള്ള, അള്ളാഹുവിൻ്റെ ആ സംരക്ഷണം, അഗ്നത് അൻ മുളാഅഫത്തിൻ മിനദ് ദുറൂഇ വഅൻ ആലിം മിനൽ ഉത്തുമി, അത് വലിയ കോട്ടകളെക്കാളും വലിയ പടയങ്കികളെക്കാളും ഒക്കെ ഏറ്റവും പവർഫുള്ളായതാണ്, മികച്ചതാണ് എന്ന് മഹാനായ ഇമാം ബൂസൂരി തങ്ങൾ ഈ ചരിത്രം പറഞ്ഞുകൊണ്ട് പറയുക. അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമല്ലേ? അള്ളാഹുവിൻ്റെ സംരക്ഷണം വേണം, കാവൽ വേണം. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുക്കണം. നമ്മളൊരു കച്ചവടം ചെയ്യുകയാണ്, അള്ളാഹു എന്ത് ചെയ്യണം? അതിന് കച്ചവടക്കാരനായി നമ്മുടെ കൂടെ വേണം.
അള്ളാഹു നമ്മുടെ കൂടെ കച്ചവടക്കാരനായി വേണം. അള്ളാഹുവിൻ്റെ സഹായം വേണം. അള്ളാഹു ഇറങ്ങി വന്ന് കച്ചവടം ചെയ്യാന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, മറിച്ച് അള്ളാഹുവിൻ്റെ സഹായം നമ്മളുടെ കൂടെ വേണം. അതിനെന്ത് വേണം? നമ്മൾ ചിലതൊക്കെ ചെയ്യണം. റബ്ബിനോടത് ചോദിക്കണ്ടേ? ചോദിച്ചാൽ അള്ളാഹു നൽകുക. അള്ളാഹുവിന് ചോദിക്കുന്നത് വലിയ ഇഷ്ടമാണ്. ദുനിയാവിലുള്ള ആളുകളോട് ചോദിക്കുന്നത് കൂടുന്തോറും അവർക്ക് മടുപ്പുണ്ടാവും. ഇപ്പം ഞാൻ നല്ലൊരു ധനികനാണ്, എന്നോട് വന്ന് എല്ലാ ദിവസവും ഓരോരുത്തർ ഇങ്ങനെ എന്തൊരു ചോദിക്കും. ആദ്യമൊക്കെ കൊടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും കൊടുക്കുന്ന ആളാണെങ്കിൽ. കുറേ ഇങ്ങനെ ചോദിച്ചു കുത്തി ചോദിച്ച് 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 വരുമ്പോൾ ലാസ്റ്റ് ഒരു മടുപ്പായി, ഇയാൾക്കിതേ ഉള്ള പണി, ചോദ്യം മാത്രമേ ഉള്ളൂ എന്ന്. അല്ലെങ്കിൽ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ കൊടുത്തു കൊടുത്തു കൊടുത്ത് ചിലപ്പോൾ എൻ്റെ നിന്ന് തീർന്നു പോകും. എൻ്റെ കയ്യിൽ നിന്ന് ഇഖ്ലാസ് ഇല്ലാതെ കൊടുക്കുന്നെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, തീർന്നു പോകും. നല്ല ഇഖ്ലാസോടാ കൊടുക്കുന്നെങ്കിൽ അള്ളാഹു വീണ്ടും നൽകും. അങ്ങനെ ഉണ്ട്, രണ്ട് ഗുണമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അങ്ങനെ തീർന്നു പോകുമോ എന്ന് പേടിച്ചിട്ട് കൊടുക്കൽ നിർത്തി. അങ്ങനെ ഉണ്ട്. പക്ഷെ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം തീർന്നു പോകുന്ന ഒരു പേടിയില്ല. എത്ര ചോദിച്ചാലും കൊടുത്താലും തീർന്നു പോകുമോ എന്ന് പേടിയില്ല. അതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. രണ്ടാമത്തതോ, എത്ര ചോദ്യം കേട്ടാലും മടുപ്പില്ലാത്തവനാണ് അള്ളാഹു. എത്ര ചോദ്യം കേട്ടാലും മടുക്കൂല. ചോദ്യങ്ങളിങ്ങനെ കേൾക്കുന്ന അനുസരിച്ച് കൂടുന്ന അനുസരിച്ച് അള്ളാഹുവിന് കൊടുക്കാനുള്ള ആ ഒരു ത്വര, ആഗ്രഹവും മഹബത്തും കൂടുന്നതാണ് എന്ന് മുത്തുനബി തങ്ങൾ പറയാം. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ചോദ്യം അധികരിക്കൽ. അടിമ ഇങ്ങനെ ചോദിക്കുക അള്ളാഹുവിനോട്, യാ റബ്ബി, എൻ്റെ റബ്ബേ, അള്ളാഹുവേ എന്ന് വിളിച്ചിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നത് റബ്ബിന് വലിയ ഇഷ്ടമാണ് എന്ന്. അപ്പോൾ അള്ളാഹുവിൻ്റെ സഹായം നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ കച്ചവടം ചെയ്യുമ്പോൾ, നമ്മൾ ജോലി ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും, ഇല്ലേ? നമ്മളൊരു വിവാഹബന്ധം നടത്തി, ഒരു കല്യാണം കഴിച്ചു, അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും, അള്ളാഹുവിൻ്റെ തിരുനോട്ടമുണ്ടാവും, സ്വാലിഹ്യങ്ങളായ മക്കളെ കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കും. ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും റാഹത്തും സന്തോഷവുമായി തീരും. ദുനിയാവ് രക്ഷപ്പെട്ട് കിട്ടും. ഇനി ഖബറിൽ കിടക്കുന്ന സമയത്തോ, ഇവിടെ രക്ഷപ്പെട്ടു, ഓക്കെ, ഖബറിൽ എത്തിക്കഴിഞ്ഞാലോ അവിടെ നമ്മൾ ഈ ചെയ്ത നന്മകൾ നമുക്ക് കൂലിയായി പ്രകാശമായി വരും. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ലൈറ്റ് കൊണ്ടുപോകാൻ ആധുനിക ലൈറ്റുകളൊന്നും അവിടേക്ക് ഫലിക്കൂല. ഇവിടുന്ന് ട്യൂബ് ഇട്ടാലും അവിടേക്ക് ലൈറ്റ് കത്തിച്ചാലും ഒന്നും എന്ത് ചെയ്യില്ല, അവിടെ ഫലിക്കൂല. അവിടെ ഫലിക്കണമെങ്കിൽ നമ്മൾ ദുനിയാവിൽ വെച്ച് ചെയ്യുന്ന സൽക്കർമ്മങ്ങളേ ഉള്ളൂ അവിടെ ലൈറ്റ് കത്തുള്ളൂ, അവിടെ AC ആകുള്ളൂ, അവിടെ മാർബിൾ ആകുള്ളൂ, അവിടെ വിരിപ്പാകുള്ളൂ, അതൊക്കെ അവിടെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യുക, ദുനിയാവിൽ വെച്ച് ചെയ്തു വെക്കാം. ഈ ദിക്റുകളും ദുആയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ചൊല്ലുന്നവരാണ് എങ്കിൽ നമ്മൾ ഖബറിൽ കിടക്കുമ്പോൾ വിരിപ്പായിട്ട് അത് വന്ന് കിടക്കും, നമുക്കുള്ള എയർ കണ്ടീഷനായിട്ട് അത് വരും, നമുക്കുള്ള ലൈറ്റുകളായിട്ട് അത് തിളങ്ങും, നമുക്കുള്ള നേരം പോക്കുകളായിട്ട് ഖുർആൻ വരും, ഖുർആൻ അനീസായിട്ട് വരുമെന്നാണ്. അല്ലാഹുമ്മ ജഅൽ ഖുർആന മൂനിസൻ ലഹു ഫീ ഖബരി, അള്ളാഹുവെ ഞങ്ങൾക്ക് ഖബറിൽ മൂനിസാക്കി തരണേ, നേരം പോക്കാക്കുന്ന ആളാക്കി തരണേ എന്ന് ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ, ഒരുപാട് ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ മൂനിസായിട്ട് വരും. മൂനിസാക്കുക എന്ന് പറഞ്ഞാൽ നേരം പോക്കാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെയാണ് ഖുർആനെ പറ്റി പറഞ്ഞ അനീസ് എന്ന, ഇല്ലേ? കൂട്ടുകാരൻ എന്നൊരു അർത്ഥമുണ്ട് അനീസിന്. പക്ഷേ നേരം പോക്കാക്കുന്നവൻ എന്നാണ് അനീസിൻ്റെ യഥാർത്ഥ അർത്ഥം. കൂട്ടുകാർ എന്ന് പറഞ്ഞാൽ ഒരുപാട് വാക്കുകൾ പറയും. റഫീഖ് എന്ന് കൂട്ടുകാരന് പറയും അറബിയിൽ, ഹബീബ് എന്ന് പറയും, അതുപോലെ ഷഫീഖ് എന്ന് പറയും. അതുപോലെ കൂട്ടുകാരന് പറയുന്ന മറ്റൊരു പേരാണെന്ത്? സ്വദീഖ്, കൂട്ടുകാരൻ. ഇങ്ങനെ തുടങ്ങിയിട്ട് ഖലീൽ കൂട്ടുകാരൻ, ഇങ്ങനെ കുറേ പേരുകളുണ്ട് അറബിയിൽ. പക്ഷേ ഖുർആനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞത് എന്താ? നബി തങ്ങൾ പഠിപ്പിച്ചത് അനീസ് എന്ന. അനീസ് എന്ന് പറഞ്ഞാൽ എന്താ? അയാളുടെ കൂടെ ഇരുന്നാൽ നേരം പോകുന്ന അറിയേയില്ല. അയാളുടെ കൂടെ ഇരുന്നാൽ ചിലപ്പോൾ 2 മണിക്കൂറോ 3 മണിക്കൂറോ ഒക്കെ ആയിട്ടുണ്ടാകും, പക്ഷേ നേരം പോയത് അറിയേയില്ല. ചില ആളുകൾ അങ്ങനെ ഉണ്ട്. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ സംസാരിച്ചിരുന്ന് സംസാരിച്ചിരുന്ന് പിന്നെ സമയം നോക്കും, റബ്ബേ ഇത്ര മണിയായോ എന്ന് ചിന്തിക്കില്ലേ? കാരണം എന്താ? ഇയാളൊരു മൂനിസാണ്. നമ്മുടെ സമയം ഇങ്ങനെ എന്താണ് ഒഴിവാക്കി വിടാൻ, അതായത് സമയം പോകുന്ന അറിയാതിരിക്കാൻ പറ്റിയ ഒരാളാണ്. ഇങ്ങനെ ഖബറിൽ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ എന്ത് ചെയ്യും? നമ്മുടെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നമുക്കൊരു ബേജാറുണ്ടാവില്ല. മഹ്ശറിലേക്ക് വിളിക്കുന്ന സമയത്ത് ഖബറാളികൾ എഴുന്നേറ്റിട്ട് ചോദിക്കും, ഇന്നലെ അടക്കിയിട്ട് ഇന്ന് തന്നെ മഹ്ശറയായോ എന്ന്, ഇന്ന് തന്നെ ഖിയാമത്ത് നാളായോ എന്ന്. അയാളോട് പറയപ്പെടും, 1000 വർഷമായി നീ ഖബറിൽ കിടക്കുന്നത്, പക്ഷേ നീ ഓതിയ ഖുർആൻ നിനക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നത് കൊണ്ട് നേരം പോയത് അറിഞ്ഞില്ല എന്ന്. അപ്പോൾ അതാണ് ഖുർആൻ നമുക്ക് കൂട്ടുകാരനായി ഖബറിൽ വരും. മഹ്ശറിലേക്ക് പോകുമ്പോഴോ നമ്മൾ ഈ ചൊല്ലിയ ദിക്റുകളും സ്വതക്കകളും നന്മകളും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടാകും. മഹ്ശറിൽ വെളിച്ചമായിട്ട് ടോർച്ച് ലൈറ്റ് അടിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ഉണ്ടാകും, നമുക്ക് ഇരുട്ടില്ലാതിരിക്കാൻ. അവിടെ ചെല്ലുമ്പോൾ തണലായിട്ട് നമുക്കുണ്ടാകും. സ്വർഗത്തിലേക്ക് പോകുമ്പോൾ സിറാത്ത് പാലത്തിൽ കൈപിടിക്കാൻ നമ്മുടെ കൂടെ ഉണ്ടാകും. മീസാനിലെത്തുമ്പോൾ അവിടെ നമ്മുടെ നന്മയുടെ ഭാഗത്ത് കനം കൂട്ടാൻ ഇതുണ്ടാകും. സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ അവിടെ റഫീഖീങ്ങളായിട്ട് കൂട്ടുകാരായിട്ട് സ്വർഗത്തിലുണ്ടാകും. നോക്കുങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അധികരിപ്പിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അപ്പോൾ ഈ പറഞ്ഞ നന്മകൾ, ഈ 3 കാര്യം നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാതെ എല്ലാ ദിവസവും പരിഗണിക്കുക, ചെയ്യുക. ഒരുപാട് നന്മകൾ നമുക്ക് ലഭിക്കും. നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണാൻ പറ്റും. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. ഞാൻ ഈ പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നിങ്ങളിത് പതിവാക്കി നോക്കി, ഇൻഷാ അല്ലാഹ് അനുഭവത്തിലൂടെ നിങ്ങൾക്കത് മനസ്സിലാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഒരുപാട് നന്മകൾക്ക് അള്ളാഹു അവസരം നൽകട്ടെ. ഈ പറയുന്ന വീഡിയോസൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കണേ. കാരണം എന്തേ, നമ്മൾ ഈ ചെയ്യുന്ന ഇപ്പോൾ പറയുന്നതിൻ്റെ ഒരു കൂലി എനിക്ക് ലഭിച്ചു, കേട്ടതിൻ്റെ കൂലി നിങ്ങൾക്കും കിട്ടി. എന്നാൽ ഇത് മറ്റുള്ളവരൊക്കെ അയച്ചു കൊടുത്താൽ ഗുണം എന്താ അറിയോ? നിങ്ങൾ കേട്ടതിൻ്റെ കൂലി നിങ്ങൾക്ക് കിട്ടിയതുപോലെ തന്നെ മറ്റൊരാൾ കേട്ടതിൻ്റെ കൂലി കൂടെ നിങ്ങൾക്ക് കിട്ടും, അല്ലേ? അയാളോട് പറഞ്ഞു കൊടുത്ത കൂലി എനിക്ക് കിട്ടൂലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂലി കിട്ടാൻ അതൊരു കാരണമായി തീരും. അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ഇരക്കുക. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.